നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് വിജയം പ്രതീക്ഷിക്കുകയാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യം. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും ശക്തി തെളിയിക്കാനായില്ലെങ്കിൽ ഇന്ത്യയിൽ കോൺഗ്രസിന് പിന്നെ ഭാവിയില്ല എന്നുള്ളത് ഉറപ്പാണ്. ബി ജെ പിയെ എൻ ഡി എ നേരിടാൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു മഹാസഖ്യം രൂപീകരിച്ചിരുന്നു കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, ഇന്ത്യ സഖ്യം. വിവിധ പ്രതിപക്ഷ പാർട്ടികളെ ഒന്നിപ്പിച്ചുകൊണ്ട് ബി ജെ പിയെയും എൻ ഡി എയും നേരിടാനുള്ള ഒരു മഹാസഖ്യമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ സ്വപ്നം. ആ സ്വപ്നം പൂവണിഞ്ഞുവെങ്കിലും ആ സ്വപ്നത്തിന് വലിയ ആയുസുണ്ടായില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഹണിമൂണിന് മുമ്പ് തന്നെ, മധുവിധുവിന് മുമ്പ് തന്നെ ആ ബന്ധം ആടി ഉലഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ആ ഇന്ത്യ മുന്നണിയിൽ നിന്ന് പ്രധാനപ്പെട്ട കക്ഷികളൊക്കെ തന്നെ പുറകോട്ട് പോയിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ ഈ കക്ഷികളിൽ, ഈ രാഷ്ട്രീയ പാർട്ടികളിൽ പലരും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പ്രത്യേകിച്ച് തൃണമൂൽ കോൺഗ്രസ്. പശ്ചിമ ബംഗാളിൽ കോൺഗ്രസുമായി ഒരു തെരഞ്ഞെടുപ്പ് സഖ്യവും ഉണ്ടാകില്ലെന്ന് മമതാ ബാനർജി ഇതിനകം തന്നെ തുറന്നടിച്ചിരിക്കുന്നു. കാരണം പശ്ചിമ ബംഗാളിൽ കേവലം രണ്ട് സീറ്റ് വേണമെങ്കിൽ കോൺഗ്രസിന് നൽകാം, അല്ലാത്ത മുഴുവൻ സീറ്റുകളിലും തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കുമെന്ന മമതാ ബാനർജിയുടെ നിലപാടാണ് നീക്കങ്ങൾ വഷളാക്കിയത്. പിന്നാലെ അധീർ ചൗധരി, കോൺഗ്രസിന്റെ നേതാവ്, മമതാ ബാനർജിയെ അവസരവാദി എന്ന് വിളിച്ചിരിക്കുന്നു. പിന്നാലെ മമതാ ബാനർജിയും ഇക്കാര്യത്തിൽ വലിയ പ്രസ്താവന യുദ്ധം തന്നെയാണ് നടത്തിയത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യത്തിന് പശ്ചിമ ബംഗാളിലോ രാജ്യത്തോ വിജയിക്കാനാകില്ലെന്ന് മമതാ ബാനർജി തുറന്നടിച്ചു. അത് മാത്രവുമല്ല, പ്രാദേശിക രാഷ്ട്രീയ കക്ഷികൾക്ക് മുൻതൂക്കമുള്ള സംസ്ഥാനങ്ങളിൽ എല്ലാ മണ്ഡലങ്ങളിലും ആ പ്രാദേശിക കക്ഷികൾ തന്നെ മത്സരിക്കണമെന്ന നിലപാടാണ് മമതാ ബാനർജിക്കുള്ളത്. നാൽപ്പത്തിനാല് ലോക്സഭാ സീറ്റുകളാണ് പശ്ചിമ ബംഗാളിലുള്ളത്. ആ നാൽപ്പത്തിനാല് ലോക്സഭാ സീറ്റുകളിലും മമതാ ബാനർജിക്ക് മത്സരിക്കണം. മമതാ ബാനർജി പറയുന്ന അടിസ്ഥാനമാക്കിയാണെങ്കിൽ നേരിട്ട് ബി ജെ പിയുമായി തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുന്ന മുന്നൂറോളം സീറ്റുകൾ രാജ്യത്തുണ്ട്. ആ മുന്നൂറോളം സീറ്റുകളിൽ കോൺഗ്രസ് നേരിട്ട് മത്സരിക്കണം. അത് നേരിട്ട് ബി ജെ പിയുമായി പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളാണ്. അല്ലാതെ പ്രാദേശിക രാഷ്ട്രീയ കക്ഷികൾക്ക് മുൻതൂക്കമുള്ള മണ്ഡലങ്ങൾ ആ പ്രാദേശിക രാഷ്ട്രീയ കക്ഷികൾക്ക് വിട്ടു നൽകണം. അല്ലാതെ അവിടെ കയറി കോൺഗ്രസ് മത്സരിച്ച് വിജയിച്ചിട്ട് അത് കോൺഗ്രസിന്റെ ക്രെഡിറ്റ് ആണെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് മമതാ ബാനർജിയുടെ നിലപാട്. മമതാ ബാനർജി ഈ നിലപാടെടുത്തോണ്ട് തന്നെ പശ്ചിമ ബംഗാളിൽ ഇന്ത്യ മുന്നണി തകർന്നു എന്നുള്ളതിന് ഇനി മറ്റു തെളിവുകൾ ഒന്നും തന്നെ വേണ്ട. കാരണം പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി കോൺഗ്രസിനോ ഇന്ത്യ മുന്നണിയിലുള്ള മറ്റു സഖ്യങ്ങൾക്കോ സീറ്റ് വിട്ടു നൽകില്ല എന്നുള്ളത് ഉറപ്പിച്ച് പറഞ്ഞ കാര്യമാണ്. അതിന് പിന്നാലെ പഞ്ചാബിലും ഇന്ത്യ മുന്നണിയിൽ വിള്ളലുകൾ വീണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. പഞ്ചാബിലാണെങ്കിൽ ആം ആദ്മി പാർട്ടി മുഴുവൻ സീറ്റുകളിലും പതിമൂന്ന് ലോക്സഭാ സീറ്റുകളിലും മത്സരിക്കുമെന്ന് അവിടുത്തെ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. കാരണം ഡൽഹിയിൽ മൂന്ന് സീറ്റുകളോ നാല് സീറ്റുകളോ വിട്ടു നൽകാമെന്ന് ആം ആദ്മി പാർട്ടി വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ പഞ്ചാബിലെത്തുമ്പോഴാകട്ടെ പാർട്ടിയുടെ പഞ്ചാബ് ഘടകം കോൺഗ്രസുമായുള്ള സഖ്യത്തിനെതിരാണ്. കാരണം ഇന്ത്യ മുന്നണിയിൽ ചേർന്നിട്ട് യാതൊരുവിധ പ്രയോജനമില്ലെന്നാണ് പഞ്ചാബിലെ ആം ആദ്മി പാർട്ടി ഘടകം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചാബിൽ ഒറ്റയ്ക്ക് മത്സരിക്കുക, വേണമെങ്കിൽ ഡൽഹിയിൽ ഒരു സഖ്യമാകാം, എന്നാൽ പഞ്ചാബിൽ സഖ്യത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല എന്ന് ആം ആദ്മി പാർട്ടിയുടെ പഞ്ചാബ് ഘടകം തന്നെ പറയുന്നു. ഇതോടുകൂടി രാജ്യത്ത് ബി ജെ പിയെയും എൻ ഡി എയും എതിരിടാൻ നേരിടാൻ കൊണ്ടുവന്ന ഇന്ത്യ സഖ്യം മുളയിലെ തന്നെ പാളിച്ചകളിൽ എത്തിപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇപ്പോൾ പൊട്ടിച്ചിരിക്കുന്നത് ഊറിച്ചിരിക്കുന്നത് അമിത്ഷായും നരേന്ദ്രമോദിയും ഒക്കെയാണ്. കാരണം നരേന്ദ്രമോദിയുടെ കുതിപ്പിനെ തടയാൻ, അമിത്ഷായുടെ തന്ത്രങ്ങളെ തടയാനുള്ള വലിയ ആയുധമായിട്ടാണ് ഇന്ത്യ മുന്നണി സഖ്യത്തെ രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചത്. പ്രത്യേകിച്ച് രാജ്യത്ത് ബി ജെ പി ഇതര മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളെയും ഒന്നിച്ചു ചേർത്തുകൊണ്ട് ബി ജെ പിക്കെതിരെ വലിയൊരു പടയൊരുക്കം നടത്തുക എന്നുള്ളതായിരുന്നു രാഹുൽ ഗാന്ധി ലക്ഷ്യം. ഭാരത് ജോഡോ യാത്രയ്ക്ക് തൊട്ടു പിന്നാലെയാണ് രാഹുൽ ഗാന്ധി ഈ ഒരു സഖ്യത്തിന്റെ രൂപീകരണം ഉണ്ടാക്കിയത്. ഇന്ത്യ മുന്നണി എന്ന പേര് നൽകിയപ്പോൾ തന്നെ അത് വലിയ വിവാദമായിരുന്നു. രാജ്യത്തെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി രാജ്യത്തിന്റെ പേര് നൽകിക്കൊണ്ടൊരു തട്ടിപ്പ് സൂത്രപ്പണിയാണിതെന്ന് ബി ജെ പി ആരോപണം ഉന്നയിച്ചു. ഇതിനെതിരെ കോടതിയിൽ പോലും കേസുണ്ടായി. എന്നിട്ടും ഇന്ത്യ മുന്നണി എന്ന പേരുമായി മുന്നോട്ട് പോവുകയായിരുന്നു രാഹുൽ ഗാന്ധി. പ്രത്യേകിച്ച് ബി ജെ പി ആരോപിച്ച പോലെ തന്നെ ഇന്ത്യ മുന്നണി എന്ന പേരിലൂടെ കുറെയൊക്കെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നുള്ളതായിരുന്നു ഈ പേര് പോലും നൽകിയതിന് പിന്നിലുള്ള രാഹുൽ ഗാന്ധിയുടെ കുബുദ്ധി. എന്നാൽ ആ പേര് നിലനിന്നിട്ട് പോലും ആ മുന്നണിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ രാഹുൽ ഗാന്ധിക്കോ അതുമായി ബന്ധപ്പെട്ടവർക്കോ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തുടക്കം മുതൽ ഈ മുന്നണി രൂപീകരണത്തുള്ളിൽ അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനമായത് ഈ മുന്നണിയിലുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾക്കെല്ലാം പ്രധാനമന്ത്രി കസേരയിൽ ഒരു നോട്ടമുണ്ട് എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് മമതാ ബാനർജി ആയിരുന്നാലും അതുപോലെ തന്നെ നിതീഷ് കുമാർ ആയിരുന്നാലും അതുപോലെ തന്നെ നിരവധി ആളുകൾ, ചന്ദ്രശേഖർ റാവു ആയിരുന്നാലും ഈ മുന്നണിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അധികാര കൊതിയുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. അതിനുമപ്പുറം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ ഇവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു പ്രധാന കാര്യം. കാരണം തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ് മമതാ ബാനർജി തന്നെ പല ഘട്ടങ്ങളിൽ ഈ വിഷയം തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. രാഹുൽ ഗാന്ധിക്ക് രാജ്യത്തെ നയിക്കാനുള്ള കെൽപ്പില്ല. രാഹുൽ ഗാന്ധിക്ക് ഈ മുന്നണി സംവിധാനത്തെ അച്ചടക്കത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കാര്യപ്രാപ്തിയില്ല. ഇത്തരത്തിൽ ഉള്ള ഒരു നേതാവിന് എങ്ങനെയാണ് ഒരു മുന്നണി സംവിധാനത്തെ നയിക്കാനും രാജ്യത്തെ നയിക്കാനും കഴിയുന്നത് എന്ന് ചോദിച്ചത് മമതാ ബാനർജി തന്നെയാണ്. അപ്പോൾ മമതാ ബാനർജിക്ക് ഈ മുന്നണി അധികാരത്തിലെത്തിയാൽ അല്ലെങ്കിൽ ഈ മുന്നണി ഭൂരിപക്ഷം നേടിയാൽ പ്രധാനമന്ത്രിയാകണമെന്ന ആഗ്രഹം ഏറെയുണ്ട്. അതുപോലെ തന്നെ ഈ എല്ലാ നേതാക്കന്മാർക്കും, ഈ ഇന്ത്യ മുന്നണിയിലുള്ള എല്ലാ നേതാക്കന്മാർക്കും ആ ആഗ്രഹമുണ്ട്. ആ ആഗ്രഹമുള്ളവരെല്ലാം കൂടെ ഒത്തുചേർന്ന ഒരു മുന്നണിയാണ് ഇന്ത്യ മുന്നണി. അതുകൊണ്ട് തന്നെ ആ മുന്നണി സംവിധാനത്തിൽ മുന്നോട്ട് പോയാൽ അതൊരിക്കലും സക്സസ് ആവില്ല എന്നുള്ളത് നേരത്തെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ആ പ്രഖ്യാപനം ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പരാജയം സമ്മതിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മിന്നുന്ന വിജയം ഏറെക്കുറെ പ്രവചിച്ചു കഴിഞ്ഞു എല്ലാ എക്സിറ്റ് പോളുകളും എല്ലാ തെരഞ്ഞെടുപ്പ് വിദഗ്ധന്മാരും. എത്ര സീറ്റ് ബി ജെ പി നേടും എന്നതിൽ മാത്രമാണ് ഇനി ഒരു തർക്കം. പ്രതിപക്ഷ നിരയിൽ ഇനി ആരൊക്കെ ഉണ്ടാകും, പേരിനെങ്കിലും ഒരു പ്രതിപക്ഷം ലോക്സഭയിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. കാരണം വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തൂത്തുവാരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനുവേണ്ടിയുള്ള എല്ലാ അടിയൊരുക്കങ്ങളും അടിസ്ഥാനങ്ങളും അവർ ഇട്ടു കഴിഞ്ഞിരിക്കുന്നു. കാരണം അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ലോകം മുഴുവൻ ഉത്സവമാക്കിയ ഒരു ചടങ്ങ്, അതിന്റെ മുഴുവൻ നിയന്ത്രണവും ബി ജെ പിയും അതുപോലെ ആർ എസ് എസും ഏറ്റെടുത്തു എന്നുള്ളത് തന്നെ അവരുടെ ഗ്രാഫ് ഉയർത്തുന്ന കാര്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം മുതൽ ഒടുക്കം വരെ അതിന്റെ കാര്യസ്ഥനായി, അതിന്റെ കാര്യപ്രമാണിയായി നിന്നു. പ്രധാനമന്ത്രിയുടെ ഗ്രാഫ് സ്വാഭാവികമായി ഉയർന്നു തന്നെ ഇരിക്കും. ഇങ്ങനൊരു സാഹചര്യത്തിൽ ഹിന്ദി ഹൃദയഭൂമികളിൽ ബി ജെ പിക്ക് അല്ലാതെ മറ്റൊരാൾക്ക് വോട്ട് ചെയ്യാനുള്ള സാധ്യത പോലുമില്ല. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, പ്രതിപക്ഷം പോലും വരും തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്. പ്രതിപക്ഷ നിരയിൽ എത്ര കസേരകളിൽ ആളുണ്ടാകും എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. വമ്പിച്ച വിജയം, ഇതുവരെ കാണാത്ത രീതിയിലുള്ള മികച്ച ഭൂരിപക്ഷത്തിലുള്ള വിജയമായിരിക്കും ബി ജെ പി നേടുക. അതിന് മറ്റൊരു കാരണം തകർന്ന പ്രതിപക്ഷം കൂടിയാണ്. ഏതെങ്കിലും തരത്തിലൊരു ഫൈറ്റിന് കെൽപ്പുള്ള ഒരു പ്രതിപക്ഷം ഇല്ല എന്നുള്ളത് ഏറെ സങ്കടകരമായ കാര്യമാണ്. ഉള്ള പ്രതിപക്ഷ സഖ്യമാകട്ടെ തമ്മിൽ തല്ലി പിരിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പരസ്പരം തല്ലി ഉള്ള സീറ്റുകൾ പോലും തുലച്ച് തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ ഒരു പ്രതിപക്ഷത്തെ വച്ചുകൊണ്ട് ഈ ബി ജെ പിയോ അല്ലെങ്കിൽ എൻ ഡി എയോ എതിരിടാൻ ഒരു തരത്തിലും കഴിയില്ല. ബി ജെ പിയുടെ എൻ ഡി എയുടെയും വിജയം കൂടുതൽ കൂടുതൽ അനായാസമായി മാറുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.